സാർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്ത് പോകുന്ന മുമ്പ് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിറകെ തിരിച്ചതാണ്. SIT അന്വേഷണ സംഘം പേര് കേട്ട ഉഗ്രപ്രതാപികളായ പോലീസ് ഓഫീസർമാരാണ്. സാർ, ഒന്ന് വിരലിനൊടിച്ചാൽ ഇവർക്ക് ഈ ചെറുപ്പക്കാരനായിട്ടുള്ള MLA പിടിക്കാൻ പറ്റാത്തതൊന്നുമല്ല. ഈ ടോം ആൻഡ് ജെറി കളി ബോധപൂർവം നീട്ടിക്കൊണ്ട് പോകുന്നതല്ലേ?
ബോധപൂർവം നീട്ടിക്കൊണ്ടു പോകുന്നല്ല. രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് 2 വട്ടം പിണറായി വിജയൻ ആലോചിക്കണം. ഒന്ന്, അതോടുകൂടി ഇതുവരെ സൈലൻ്റായിട്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ അണികളും ഈവൻ കോൺഗ്രസിൻ്റെ നേതാക്കളും അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്തുകൊണ്ട് മുകേഷിനെ അറസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെ PCC arrest ചെയ്യുന്നില്ല, അതുപോലെ അതുമായി ബന്ധപ്പെട്ട ഇത്ര ഒത്തിരി കേസുകൾ CPM ചെയ്തില്ല എന്നുള്ള ചോദ്യത്തിന് ലസിത നായരുടെ മറുപടി പറഞ്ഞാൽ പോരാ. തീവ്രതയുടെ വ്യത്യാസം വെച്ചാണ് അറസ്റ്റ് തീരുമാനിക്കണമെന്നൊരു വാക്ക് പിണറായിക്ക് പറയാൻ പറ്റുമോ? അവരെ പോലെ പറയാൻ പറ്റുമോ? പിണറായി പറയാൻ ഉദ്ദേശിച്ചാലും ലസിത നായരെ കൊണ്ടാണ് പറയിച്ചത്. മുകേഷിൻ്റെ പീഡനം തീവ്രത കുറഞ്ഞതായിരുന്നു. ആലോചിച്ച് എത്ര അപഹാസ്യമായ സ്റ്റേറ്റ്മെൻറ്റാണ് അത്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യേകത എന്താ? ഒന്ന്, രണ്ടോ മൂന്നോ പരാതി വെച്ചാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ പരാതികളുടെ പുറകെ ഇപ്പം തന്നെ ഈ സദാചാരത്തെക്കുറിച്ചുള്ള അല്ലെ മൊറാലിറ്റിയെക്കുറിച്ചുള്ള ചർച്ചകളിൽ കോടതി കമ്മിറ്റികൾ വരെ വരുന്നുണ്ട്. ഒരു പെൺകുട്ടിയോട് ഞാൻ വിവാഹ അഭ്യർത്ഥന നടത്തുന്നു, അതാരും ആയിക്കൊള്ളട്ടെ, ആ പെൺകുട്ടി എൻ്റെ കൂടെ പിന്നെ എല്ലാ പരിപാടിക്കും വരിക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? എല്ലാ പ്രേമങ്ങളും കല്യാണത്തിൽ വിവാഹത്തിൽ അവസാനിക്കണം ആണ്. അങ്ങനെയാണോ നടക്കുന്നത്? എല്ലാ പ്രേമങ്ങളും വിവാഹത്തിലാണോ അവസാനിക്കുന്നത്? കാരണം വിവാഹത്തിന് മുമ്പ് പ്രേമം.
സാർ, അതിൽ ഞാനൊന്ന് ഇടയ്ക്ക് ഇടപെടുക. ഈ രണ്ടാമത് ഉണ്ടായിട്ടുള്ള വിവാദം എന്ന് പറയുന്നത് ആ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റും മറ്റുമൊക്കെ ആവുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണ് ആലോചിച്ച് ചെന്ന വീടാണ്. അവരുടെ വീട്ടുകാർ രക്ഷിതാക്കൾ ചെന്നതാണ്. ഈ രണ്ടാമത്തെ പെൺകുട്ടിയുടെ കേസ് അതൊരു ബലക്കുന്നൊരു കേസാണ്. അത് മറ്റൊരു വിഷയമാണ്, നമുക്ക് അതിലേക്ക് പോകണ്ട. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഇത് ഇപ്പോൾ ഈ കാണിക്കുന്നത് ടോം ആൻഡ് ജെറി കളി ഈ വരുന്ന തെരഞ്ഞെടുപ്പ് വരെ, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് സാറിന് എവിടെയെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ, ഒരു തദ്ദേശ ഇലക്ഷൻ ആയിരുന്നാൽ ഒരു തെരഞ്ഞെടുപ്പാണ്, ഒരു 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 വലിയൊരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിന് മുമ്പുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. എവിടെയാണ്? അപ്പോൾ അതിൽ മുങ്ങിപ്പോയി. അപ്പോൾ ആ മുങ്ങിയത് അങ്ങനെ മുക്കാനുള്ള ഒരു പരിപാടി ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്നല്ലേ നമ്മൾ ധരിക്കേണ്ടത്?
അല്ല, അങ്ങനെ മുക്കുമ്പോൾ വേറെ ശബരിമല അടുത്ത പക്ഷത്തെ ഡയറക്ടർ അത് മുക്കി, അത് മുക്കാം, അത് മുങ്ങിപ്പോയി എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്.
സാർ, അതൊരു വശത്തുകൂടെ ഉണ്ട്.
പക്ഷേ ജനങ്ങളുടെ മുങ്ങിയിട്ടില്ല, ജനങ്ങളുടെ മനസ്സിലതുണ്ട്.
പക്ഷെ അത് മുങ്ങില്ല. അതെ.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ പോലീസിന് ഇപ്പോൾ ഇന്നലെയൊക്കെ വാർത്ത കണ്ടു, പോലീസിന് ഡയറക്ഷൻ കിട്ടിയിട്ടുണ്ട് അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞുള്ള. ഇപ്പം ഇന്നലെയൊക്കെയുള്ള വാർത്ത എന്ത് ഊർജ്ജസ്വലമായ വാർത്തകളാണ്. ഏത് സമയത്തും രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യും, അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് റാഡാറിലാണ്, പോലീസിൻ്റെ തൊട്ടടുത്തുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
റഡാറിലാണ് സാർ. നമുക്ക് ഒന്നുകൂടെ മറ്റൊരു കാര്യം കൂടെ നമുക്ക് ചിന്തിക്കാം. അത് മറ്റൊരു വിഷയമാണെങ്കിലും ഈ കോടതികളുടെ മുന്നിൽ കോടതിയിൽ കീഴടങ്ങിയേക്കാം, കോടതിയിൽ കീഴടങ്ങിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നത് അതും ഈ പറയുന്ന പോലെ അവിടെ ഇനി അയാൾ വരാതിരിക്കാൻ വേണ്ടിയാണോ?
അല്ല, അവിടെ ഒരു
കാര്യം അവിടെ കീഴടങ്ങിയാൽ സർക്കാരിൻ്റെ എല്ലാ ഇതും പോയി.
കാര്യം ഇപ്പോൾ അവർ ഉയർത്തിക്കൊണ്ടിരുന്ന, രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടിരുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടി ഇന്ന് പുറത്താക്കിയില്ല എന്നൊരു കാരണമായിരുന്നു. അത് ഇന്നലെ കോൺഗ്രസ് പുറത്താക്കി. ഇനി അറസ്റ്റും കൂടെ ചെയ്താൽ ഇവരുടെ വെടി തീരുകയാണ്. കാര്യം പിന്നെ ഒന്നും മാധ്യമങ്ങൾക്കും ചർച്ച ചെയ്യാനില്ല.
ചർച്ച ചെയ്യാനില്ല. അല്ല, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നതിന് മുമ്പ് ഒത്തിരി പ്രശ്നങ്ങൾ, നിയമപ്രശ്നങ്ങളും ധാർമ്മിക പ്രശ്നങ്ങളും ഉയർത്തിയിട്ടാണ് ഇപ്പോൾ ഇത് കേസ് നടക്കാൻ പോകുന്നത്. ഏതാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ തന്നെ പലതരത്തിലുള്ള വിധികൾ വരുന്നുണ്ട്, പീഡനത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ വേറെ വരുന്നുണ്ട്. ഇത് ബലം പ്രയോഗിച്ച് നടത്തി എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് പണിഷ് ചെയ്യപ്പെടേണ്ടതാണ്. അപ്പോൾ അത് എങ്ങനെ ബന്ധപ്പെട്ടു അതൊന്നും നമുക്കറിയത്തില്ലാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ പെൺകുട്ടിയെ ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ ബന്ധം എന്താണ്, ബലം പ്രയോഗിച്ചാണോ കാര്യങ്ങൾ നടത്തിയത്, പലതരത്തിൽ ബലം പ്രയോഗിക്കാം. ഭയപ്പെടുത്തി ബലം പ്രയോഗിച്ചാലും പ്രലോഭിപ്പിച്ചാലും കുഴപ്പമാണ്, പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാലും കുഴപ്പമാണ്, അല്ലെ സമ്മാനങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. പക്ഷെ അത് ആ സ്റ്റേജിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എത്രയോ കോൺഗ്രസിൻ്റെ രണ്ടോ മൂന്നോ MLA-മാരല്ലേ ഇവിടെ അതേ ആരോപണം നേരിട്ട MP-മാരും MLA-മാരും ഉണ്ട് കോൺഗ്രസ്സിലല്ലേ.
പക്ഷേ സാർ, ഇതിനകത്ത് ഇവരുടെ പാർട്ടി ഒന്നടങ്കം മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഒരു മുതിർന്ന MP-യുടെ മകളുമായി ഈ ചെറുപ്പക്കാരനുണ്ടായ അഫയർ, എന്നിട്ട് അവസാനം കല്യാണം കഴിക്കാതെ മാറിയത്, അതാണ് കോൺഗ്രസിനകത്ത് മുതിർന്ന നേതാക്കളെല്ലാം ഈ ചെറുപ്പക്കാരനെതിരെ തിരിഞ്ഞെന്നും ഇപ്പോൾ വാർത്തകൾ വരക്കുന്നത്.
എല്ലാ വിഷയം നേരിട്ടറിയാം, ഇവർക്കെല്ലാം അറിയാം.
ആ, എല്ലാവർക്കും അറിയാം.
അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാൻ ആര് തയ്യാറായത്? ഇവരെല്ലാം തയ്യാറായത്.
അതെ.
അപ്പോഴും അവിടെ ചോദ്യം അവശേഷിക്കുന്നത് ചില കോൺഗ്രസ് നേതാക്കന്മാർ, ഇപ്പോൾ ഷാഫി പറമ്പിലാണെങ്കിലും അടൂർ പ്രകാശ് ആണെങ്കിലും സുരേന്ദ്രനാണെങ്കിലും ഒക്കെ, അല്ല സുധാകരനാണെങ്കിലും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊരു സോഫ്റ്റ് കോർണർ കാണിച്ചു.
ആ.
കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ഈ മനുഷ്യനെ മാത്രമായിട്ട് ക്രൂശിച്ചാൽ മതിയോ എന്നുള്ള ചോദ്യചിഹ്നം എല്ലാവരുടെ മനസ്സിലുണ്ടായി. ഇവിടെ കോൺഗ്രസിന് തന്നെ 2 MLA-മാരുണ്ട്, അതിനു മുമ്പുള്ള MP ഒരാൾ പേരുകേട്ട MP ഉണ്ട്, അത് ഹൈക്കമാൻഡ് മെമ്പർമാരുണ്ട്. അങ്ങനെ പലരും ഇത്തരം ആരോപണങ്ങൾ പല തരത്തിൽ നേരിട്ടവരാണ്. അതിൻ്റെ ക്രൂരതയും തീവ്രതയും നിശ്ചയിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടം ലസിത നായർ പറഞ്ഞത് തീവ്രതയുടെ പേരിലാണെങ്കിൽ അത് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയല്ല.
അപ്പോൾ സാർ, നമുക്കത് മറ്റൊരു വിഷയമാണ്. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഈ പോലീസിനകത്തുനിന്ന് തന്നെ നിർദ്ദേശം വന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ പോലീസ് തന്നെ SITക്ക് അകത്ത് തന്നെ ഉള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനെ രഹസ്യമായി അവരുടെ ആൾക്കാർക്ക് വിവരം കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടാവുന്നില്ലേ? കാര്യം ദിവസം 10 ആവാറായി, ഇന്ന് 9-ാമത്തെ ദിവസം 8-ാമത്തെ ദിവസമാണ് ഒരു ജനപ്രതിനിധി. ഇത് ആൾക്കാരെ ഇങ്ങനെ ഒരുമാതിരി പറ്റിക്കുന്നതല്ലേ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഈ കഥ
കാര്യം ഇത് 8-ാം തീയതി 9-ാം തീയതിയാണ് ഇലക്ഷൻ വരുന്നത്. അത് കഴിഞ്ഞ് 13-ാം തീയതി വരെ ഇത് നീട്ടിക്കൊണ്ടു പോകാൻ സാധ്യത ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതൊരു കളിയല്ലേ സാർ? അതൊരു തികഞ്ഞ ഒരു കളിയല്ലേ ഇത്? മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി കൂടെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു A class ഗെയിമല്ലേ ഇത്? അല്ലെങ്കിൽ CPM-ൻ്റെ ഒരു ഗെയിമല്ലേ?
അത് പക്ക CPM-ൻ്റെ ഗെയിം പ്ലാനല്ല, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ശ്രമമാണ് CPM
ഒരു ഗെയിമാണ്. കാര്യം ഈ election വരെ ഈ ടെമ്പോ ഇങ്ങനെ കൊണ്ടുപോകണം.
ഇങ്ങനെ നടത്തുക, ചർച്ചയായിരിക്കണം.
ദിവസവും വൈകുന്നേരത്തെ ചർച്ച ഇതാവണം.
എനിക്ക് പക്ഷേ ഇതിനെപ്പറ്റി ഓർമ്മ വരുന്നത് കേരള പോലീസിനെ ഏറ്റവും അപഹാസ്യമാക്കിയ ഒരു കാര്യമായിരുന്നു സുകുമാരക്കുറുപ്പിൻ്റെ തീരോധനവും സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ പറ്റാത്തതും ഫിലിം റെപ്രസെൻറ്റേറ്റീവ് ചാക്കോ സാറ് താങ്കൾ അറിയാം.
അറിയാം, ആ കഥ അറിയാം.
അപ്പോൾ ആ കഥ അറിയാം. അപ്പോൾ സുകുമാരക്കുറുപ്പിനെ കുറിച്ചുള്ള വാർത്തകൾ ഓരോ ദിവസവും അല്ലെ ഓരോ ആഴ്ചകളിലും, അതായത് എന്തെല്ലാം വാർത്തകളാണ് വന്നിരുന്നത്. അമ്പലപ്പുഴ കണ്ടു, കായംകുളത്ത് കണ്ടു, താടി വെച്ച് കണ്ടു, താടി വളർത്തി കണ്ടു, വെട്ടിക്കണ്ടു, ഇങ്ങനെ പലതരത്തിലുള്ള വാർത്ത. അവസാനത്തെ റിപ്പോർട്ട് വരുന്ന മധ്യപ്രദേശിൽ സുകുമാരക്കുറുപ്പുണ്ട്.
അല്ല, ഒരു സുകുമാരക്കുറുപ്പ് അല്ലല്ലോ, ഒരു രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ജനങ്ങൾ അറിയുന്നു.
അല്ല, അതാ അറിയാൻ മേല, അറിയപ്പെടാത്ത സുകുമാരക്കുറുപ്പിനെ തപ്പി പോലീസ് നടക്കുന്ന കഥയാണ്. പോലീസ് വീടിൻ്റെ അടുത്ത് വരെ എത്തി. നാളെ വാതിൽ തുറന്ന ഉടനെ കുറുപ്പിനെ അറസ്റ്റ് ചെയ്യും. ഭോപ്പാലിലെത്തി, അവിടെയുണ്ട് കുറുപ്പ്, ഉറപ്പായിട്ട് ഉറപ്പിച്ചു, പോലീസ് ഉറപ്പിച്ചു, ഭോപ്പാലിൽ കുറുപ്പുണ്ട്, പോലീസ് ഇവിടുന്ന് പുറപ്പെട്ടിരിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ കുറുപ്പിനെ കിട്ടുന്നില്ല. ഇന്നലെ ഈ പല ചാനലുകളും രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നതും പ്രതിയാണ്, ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, ഇപ്പോൾ അറസ്റ്റ് ചെയ്യും എന്നുള്ള വ്യാഖ്യാനം ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ കോൺഗ്രസ് എടുത്തൊരു നിലപാടിൽ ഇവർ മുഖത്തടി കിട്ടിക്കോ പിണറായിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് അറസ്റ്റ് ചെയ്താലേ പ്രതീക്ഷിക്കൂ രാഹുലിനെ പുറത്താക്കൂ എന്നുള്ള ധാരണയിലാണ് CPMക്കാർ നിന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അറസ്റ്റ് ചെയ്യാതിരുന്നാൽ പുറത്താക്കൂയില്ല, രാഹുലിനെ അവിടെ നിർത്തിക്കൊണ്ട്
അല്ല, പുറത്താക്കിയത് CPM-നിട്ടൊരു അടിയാണ്. കാര്യം അവരിവിടെ എല്ലാവരെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുക.
അത് പുറത്താക്കി.
ഈ MLA Mukesh രാജിവെക്കേണ്ടെന്ന് തീരുമാനിച്ച ഈ പാർട്ടിയാണ്.
ഇനിയിപ്പോൾ ആ വിഷയങ്ങളൊക്കെ സജീവമാകാൻ പോകുന്നേ. ഇത് അറസ്റ്റ് ചെയ്യാതെ തന്നെ പുറത്താക്കിയിരിക്കുന്നു.
എന്തിന് മുകേഷ് രാജിവെക്കണമെന്നാണ് MV Govindan ചോദിച്ചത്.
MEO എന്നും ചോദിച്ചാൽ അത് തീവ്രതയില്ല പീഡനത്തിന്. എന്ത് എത്ര ലജ്ജയില്ലാതെയാണ് പറയുന്ന ആ നരേറ്റീവാണ് ഇവർ വിൽക്കാൻ ശ്രമിക്കുന്നത്. ആ നരേറ്റീവിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എവിടെയാണ്?
സാർ, അപ്പോൾ നമുക്ക് ഈ വിഷയം നമുക്ക് സംസാരിച്ച് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതായത് ഇതിൽ നമുക്ക് തോന്നുന്നത് ഇതിങ്ങനെ ഒരു ടോം ആൻഡ് ജെറി കളി കളിക്കുന്നതാണ് അല്ലേ? ഇത് കേരളത്തിലെ പോലീസിന് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടല്ല, ഉന്നതങ്ങളിൽ നിന്ന് എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ പിടിക്കണ്ട, ഇങ്ങനെ ഇട്ട് തട്ടി കളിച്ചാൽ മതി.
അത് അത്
കോടതിയിലോട്ട് വരുന്നു എന്നൊരു വാർത്ത കൊടുത്തുകൊണ്ട് അഥവാ ഈ ചെറുപ്പക്കാരെ ഇവരെ തോൽപ്പിക്കാനായി കോടതിയിലേക്ക് വന്ന് സറണ്ടർ ആവാൻ പോവുകയാണെങ്കിലും നീ സറണ്ടർ ആവാൻ വന്നാൽ നിന്നെ ഞങ്ങൾ അവിടെ ഇട്ട് പൂട്ടിയാൽ അങ്ങനെ ഞങ്ങൾ
അല്ല, അവിടെ മനസ്സിലാകുന്നൊരു കാര്യം, ഒരു ഡിക്ലെയർഡ് കുറ്റവാളിയാന്നിരിക്കട്ടെ രാഹുൽ മാങ്കൂട്ടം, ഇയാൾ കോടതി സറണ്ടർ ചെയ്യുന്നതുകൊണ്ട് നിയമവ്യവസ്ഥയുടെ മുമ്പിലാണ് സറണ്ടർ ചെയ്യുന്നത്. ഇയാൾ എവിടെയാണ് അറസ്റ്റ് ചെയ്താൽ എവിടെയാണ് ഹാജരാക്കേണ്ടത്? ഇതേ നിയമവ്യവസ്ഥയുടെ മുമ്പിൽ.
തീർച്ചയായിട്ടും കോടതിയിലാണ്. അതെ,
അപ്പോൾ കോടതിയിൽ സറണ്ടർ ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കട്ടെ. അവിടുന്ന് മജിസ്ട്രേറ്റിനോട് പെർമിഷൻ മേടിച്ചിട്ട് കസ്റ്റഡി മേടിക്കാമല്ലോ. എന്താണ് അപ്പോൾ ഇല്ലീഗലായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ കസ്റ്റഡി വെക്കുകയോ അല്ലെങ്കിൽ പീഡിപ്പിക്കുകയോ ടോർച്ചർ ചെയ്യുകയോ ഇന്ന ഇന്നവരുടെ പേര് പറയരുതെന്ന് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനാണ് കോടതി സറണ്ടർ ചെയ്യാൻ സമ്മതിക്കാതെ.
ഏതായാലും
കോടതിയുടെ കസ്റ്റഡിയിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ റിമാൻഡ് ചെയ്യാൻ കിട്ടുള്ളൂ. ഇവർക്ക് അവിടെ ആപ്ലിക്കേഷൻ കൊടുത്ത് റിമാൻഡ് മേടിക്കത്തില്ലേ? കോടതിയിൽ നിന്ന് ആ കോടതിയിലേക്ക് തന്നെയായിരിക്കും ചിലപ്പോൾ പിന്നെയും ചെല്ലുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തെ കോടതി സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് എന്താ കുഴപ്പം? എന്താ കോടതി അല്ല, കോടതി സറണ്ടർ ചെയ്തെന്ന് ഇവർ വാശി പിടിക്കുന്നത് അതിനെ തടയുന്നതിൻ്റെ കാരണം തന്നെ കോടതി ലക്ഷ്യമല്ലേ?
സറണ്ടർ ചെയ്ത സർക്കാർ തോറ്റു.
ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിൽ കീഴടങ്ങാൻ ഒരു കുറ്റവാളി വരുമ്പം അത് പാടില്ല, അതിനെ തടയാൻ ശ്രമിക്കുന്ന പോലീസ് എന്താ ചെയ്യുന്നത് ശരിക്കും?
ഏതായാലും സാർ, ഇത് നമ്മളെയൊക്കെ വെറുതെ കളിപ്പിക്കുന്നതാണ്. നമ്മളെയൊക്കെ ഇങ്ങനെ ഈ പറയുന്ന ഒരു ഇലക്ഷൻ്റെ മാറ്റ് പോലും കുറച്ച് ഇതൊക്കെ ഇവരുടെ ഒരു തന്ത്രമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
നമ്മളെ കളിപ്പിക്കുന്നതിൻ്റെ മെയിൻ മാധ്യമ, നമ്മളൊരു വാക്ക് മാധ്യമ ഹിജഡകൾ എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടവർക്ക്. ഇവരാണ് നമ്മളെ കുരങ്ങ് കളിപ്പിക്കാൻ പിണറായി വിജയൻ്റെ കയ്യിൽ നിന്നും ആയുധം മേടിച്ചത്.
ഇന്ന് അദ്ദേഹം കൊച്ചിയിൽ പത്രങ്ങളെ കാണുന്നുണ്ട്, മുഖ്യമന്ത്രി കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. അവരൊറ്റ പത്രപ്രവർത്തകനോട് ചോദ്യം ചോദിക്കില്ല, സഖാവെ ചോദിക്കില്ല, സഖാവെ സുഖമാണോ, മുകേഷിൻ്റെ പേരിൽ എന്താണ്?
നട്ടല്ലോടെ ഒരു ചോദ്യം ചോദിക്കത്തില്ല. ഇന്നലെ അത് വി ഡി സതീശൻ പറഞ്ഞു, കൈരളിക്ക് ഇപ്പോൾ ഇത്രയും ഇറിറ്റേറ്റഡ് ആവാൻ എന്താ, കൈരളിക്ക് പിന്നെ മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ഇവിടെ ആർക്കും പറ്റില്ലല്ലോ, എന്നോട് എല്ലാവർക്കും കയറി കിളയ്ക്കാമല്ലോ എന്നൊക്കെ എന്തോ ചോദിക്കുന്നുണ്ടായിരുന്നു.
അല്ല, അത് അങ്ങനെ ഓരോ സതീശൻ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിന്നു കൊടുക്കുന്നതും ചോദ്യങ്ങളെ അവഗണിച്ച് അല്ലെ ചോദ്യങ്ങളെ ദേഷ്യപ്പെട്ട് പരിഹസിച്ച് തള്ളിപ്പറയുന്ന പിണറായി തമ്മിലൊരു താരതമ്യം ഇവിടെ വരുന്നുണ്ട്. ജനാധിപത്യ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന പിണറായിയാണോ അല്ലെങ്കിൽ സതീശനാണെന്നുള്ളത് വേറെ
ഏതായാലും സാർ, നമുക്ക് ഈ പിന്നെ ടോം ആൻഡ് ജെറി കളി ഇനിയും തുടരുമെന്ന് തന്നെ നമുക്ക് കാണാം. നമ്മളെയൊക്കെ വിഡ്ഢികളാക്കി അത് തുടരും.
കാണാം.
അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
എത്ര നാൾ ഈ വെട്ടികളാക്കാൻ പറ്റുമെന്നുള്ളത് നോക്കാം.
നമുക്ക് നോക്കാം.